അപ്പം ഞങ്ങൾ രാവിലെ കുളിച്ചത് അമ്പലത്തിൽ പോകാനുള്ള ഇതിനകത്ത് റെഡിയായിട്ട് വന്നിരിക്കുകയാണ്. പാർക്കുട്ടിയുണ്ട്, ഞാനുണ്ട്. എങ്ങോട്ട് പോകാൻ പാർക്കുന്നെ? എങ്ങോട്ട് പോകും? അമ്പലത്തിൽ പോവാണോ? ഇതേ പുറകിൽ എല്ലാവരും ബാക്കിയുള്ളവർ വരുന്നുണ്ട്. അപ്പം The Mysterious പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വരട്ടെ കേട്ടോ. ആ അത്യാവശ്യം ഒത്തിരി തിരക്കൊന്നുമില്ല, ചെറിയ തിരക്കേ ഉള്ളൂ. ഇനി നമുക്കിവിടെ കയറി വന്നിട്ട് വാഹനപൂജയ്ക്കൊക്കെ കൊടുക്കാൻ വേണ്ടി പോകാനുണ്ട്. അപ്പം എന്തായാലും നമ്മൾ പോയിട്ട് വരട്ടെ കേട്ടോ.
ദാ ഈ ഒരു കമാനം എല്ലാവർക്കും തന്നെ സുപരിചിതമാണെന്ന് വിശ്വസിക്കുന്നു. കാരണം ദാ ഈ കാണുന്നതാണ് കൊല്ലൂർ Mookambika അമ്മയുടെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന കമാനം. ഇതാണ് നമ്മുടെ കൊല്ലൂർ Mookambika ടെമ്പിളിൻ്റെ പുറവശത്തു നിന്നുള്ളൊരു കാഴ്ച. ദാ ഇതുവഴിയാണ് നമ്മൾ അമ്പലത്തിനകത്തോട്ട് കടക്കുന്നത്. നമ്മൾ അമ്പലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ദാ പുറത്തുനിന്നുള്ളൊരു കാഴ്ച കേട്ടോ ദാ ഈ കാണുന്നത്. ഒത്തിരി തിരക്കൊന്നും ഇല്ലായിരുന്നു പുറത്ത്. ദാ റൈറ്റ് സൈഡിലായിട്ട് കടകളൊക്കെ ഓപ്പൺ ആയിട്ട് വരുന്നതേ ഉള്ളൂ. എന്നിരുന്നാലും നമുക്ക് ദാ ഇവിടെ ഈ ക്യൂവിൻ്റെ ഭാഗത്തുനിന്ന് ഒത്തിരി വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മളിത് വെച്ചിട്ടാണ് അമ്പലത്തിനുള്ളിൽ കയറിയത്. കയറിയപ്പോൾ കണ്ട കാഴ്ചയാട്ടോ അതായി കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പാറക്കുട്ടനെ എടുക്കാൻ പറഞ്ഞ പാറക്കുട്ടനെ ഇവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുവാണേ. അച്ചപ്പയോട് രാവിലെ തന്നെ വഴക്ക് കൂടുക പാറക്കുട്ടൻ. ഏതുട്ടാ ഏതുട്ടാ ഏതോട്ടൻ രാവിലെ എന്തൊക്കെ ഭയങ്കര കാഴ്ച കണ്ടോണ്ട് നിൽക്കുവാണല്ലോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. നമ്മളിത് ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. നമ്മളിങ്ങനെ ഒരു വലത്ത് വെച്ചത് ഇവിടെ ചുറ്റി ഇവിടെ നിൽക്കുകയാണ്. ഇനി കുറേ സമയം എടുക്കുമെന്ന് തോന്നുന്നു. തിരക്കില്ല എന്ന് നമ്മൾ വിചാരിച്ചാണ്, പക്ഷെ നല്ല തിരക്കുണ്ട് കേട്ടോ.
നമുക്ക് ഈ ക്യൂവിൽ ഏകദേശം ഒരു മണിക്കൂറോളം നിൽക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിന് ശേഷം പെട്ടെന്ന് തന്നെ ദർശനമൊക്കെ കിട്ടി. നമ്മൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോഴുള്ളൊരു കാഴ്ചയാണ് ഇതായി കണ്ടത്. ആ ഒരു സമയത്താണ് ദേ ഇവിടെ ഈ സൈഡിലായിട്ട് ദേവീനെ കൊണ്ടുള്ള എഴുന്നള്ളിപ്പാണ് കേട്ടോ വരുന്നത്. ആണെങ്കിൽ നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു അത്. അത് കഴിഞ്ഞ് നമ്മളെല്ലാം ഒക്കെ കഴിഞ്ഞ് നമുക്ക് വാഹനം പൂജിക്കാനുള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് ഇറങ്ങി. ഒത്തിരി നേരം അകത്ത് സ്പെൻഡ് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പോഴാണ് ദേ ഈ തേരും പിന്നെ അതേപോലെ തന്നെ ഈ രഥമൊക്കെ നമ്മൾ കണ്ടത്. കാരണം ഈ രഥമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മൊത്തം തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ ഈ തൂങ്ങി കിടക്കുന്നതൊക്കെ കാണാനൊക്കെ ആണെങ്കിൽ നല്ല രസമുണ്ട്. എന്താണ് അതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്താണെങ്കിലും ഈ അമ്പലം നല്ലൊരു അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നൊന്നുമില്ല, എല്ലാവർക്കും തന്നെ അറിയാമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. വാഹനം പൂജിക്കാനുള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് ഇറങ്ങി കേട്ടോ. എന്താണേലും ദാ ഈ ഒരു പോയിന്റിൽ നിന്ന് അപർണയാണ് വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് ദാ ഇങ്ങനത്തെ ഒരു ഇതായിട്ട് വന്നത്. ഞാൻ വണ്ടിയിൽ മറ്റേ പൂവ് വെക്കാനും പിന്നെ ആ ശാന്തി പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയൊക്കെ ഞാൻ പോയതായിരുന്നു. അപ്പോൾ അപർണ വീഡിയോ എടുത്തതാണ് ദാ ഇങ്ങനെ ആയിപ്പോയത്. ചില വീഡിയോ നേരെ വന്നിട്ടുണ്ട്, ചില വീഡിയോ ഇങ്ങനെ ആയിപ്പോയി. എന്താണെങ്കിലും പെട്ടെന്ന് തന്നെ ആ ശാന്തി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വാഹനമൊക്കെ പൂജിച്ച് തന്നു. ദാ നാരങ്ങയൊക്കെ ടയറിൽ വെക്കാനൊക്കെ ആയിട്ട് നമുക്ക് എടുത്തു തന്നു. എന്താണെങ്കിൽ നല്ല രീതിയിലാണ് അദ്ദേഹം പൂ ആ ശാന്തി പൂജ ചെയ്ത് തന്നത്.
അതാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പൂജ ചെയ്ത് കിട്ടാനും പറ്റി. ഒത്തിരി തിരക്ക്, വാഹനങ്ങളൊന്നും പൂജിക്കാൻ വേണ്ടി ഇല്ലായിരുന്നു. എന്നാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് നമുക്ക് ആ ശാന്തി പൂജയെല്ലാം ചെയ്തത്. അത് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളത്തോളം പൂജ ചെയ്തു കേട്ടോ. എന്നാണെങ്കിലും അങ്ങനെ നമ്മൾ പൂജയെല്ലാം കഴിഞ്ഞ് അതേ വാഹനം മുന്നോട്ടെടുത്ത് നമുക്കിനി അവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടി ഉള്ള സമയമായിരുന്നു. അങ്ങനെ ആ സമയമൊക്കെ ആയപ്പോഴത്തേന് ഏകദേശം ആളുകളൊക്കെ വരാൻ തുടങ്ങിയായിരുന്നു കേട്ടോ.
ഫൈനലി ഞങ്ങൾ വാഹനപൂജയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അമ്പലത്തിലെല്ലാം തൊഴുത് ഞങ്ങൾ തിരിച്ചു വന്നു. എന്തേ വണ്ടി നമ്മുടെ പൂജിച്ചു. വേണ്ട ഇവിടെ ആ ഇത് Mookambika അമ്മയെന്നായിരിക്കും എഴുതിയേക്കുന്നത്. കന്നഡ ആയതുകൊണ്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെ ഒരു ഗണപതിനെയൊക്കെ വരച്ച് തന്നിട്ടുണ്ട്. പിന്നെ എവിടെയും കന്നഡയിൽ എന്തൊക്കെ എഴുതി തന്നിട്ടുണ്ടോ. അപ്പം ദേ എല്ലാവരും ദേ പോയിട്ട് നന്നായിട്ട് മടുത്ത് വന്നു. പാറുക്കുട്ടനാണെങ്കിൽ പോയിട്ട്, പാറുക്കുട്ടൻ എന്നടാ പാറുക്കുട്ടാ മേടിച്ചേ? എന്തുവാ അത്? സ്പോർട്സ് കാറാണോ? Sports car. ഉം എങ്ങനെ ഉണ്ടായിരുന്നു അമ്പലത്തിൽ കയറിയിട്ട്? ഏ ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതായിരുന്നോ? അപ്പൊ നമ്മൾ അമ്പലത്തിലെല്ലാം കയറി പൂജയെല്ലാം കഴിഞ്ഞ് നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്ന ഈ ഒരു കുഞ്ഞു വീട് അമ്പലത്തിന്റെ. ഇനി നമ്മളിവിടെ നേരെ ഉടുപ്പിയിലേക്ക് പോകുന്നുണ്ട്, മാൽപ്പയൊക്കെ പോകുന്നുണ്ട്. അവിടെ പോകുന്നതിൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.